പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ ആൽഡിൻ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ IELTS തോറ്റു. ഇവർ അത് കഴിഞ്ഞ് ആരോ പറഞ്ഞു OETക്ക് പോകാൻ. OET നേഴ്സുമാർ പോണതാണ്, ഡോക്ടർമാർ പോണതല്ല ശരിക്കും പറഞ്ഞു. അപ്പം അവരവിടെ കുറഞ്ഞാലും ശരി, ഇത് കിട്ടിയാവുന്ന പോകാമില്ലെന്ന് വിചാരിച്ചുകൊണ്ട് അതിന് പോയി. അതിന് പോയെങ്കിലും അതിനും തോറ്റു. ഒരു MBBSകാർ OETക്ക് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ച് നോക്കി, അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകും, എന്തുമാത്രം പ്രയാസം ഉണ്ടാകും. തോറ്റു. പക്ഷേ ആളിനൊരു ഗുണമുണ്ട്. എന്ത് തോറ്റെന്ന് പറഞ്ഞാലും ആധ്യാത്മികമായിട്ട് ഇവൾ തോക്കത്തില്ല. അവളും ഭർത്താവും കൂടി ഓൺലൈനിൽ ജപമാല ചെല്ലും. തോറ്റ ദിവസമായാലും ശരി സന്തോഷത്തോടെ ജപമാല ചെല്ലും. തോറ്റാലും നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ചില ഈ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്ന ആൾക്കാർക്ക് തോൽവിയില്ല. അവിടെയാണ് വിഷയം വരുന്നത്. ക്രിസ്തു കൂടെ ഇല്ലെങ്കിലാണ് ഇതെല്ലാം തോൽവിയായിട്ട് വരണത്. പിന്നെ നിരാശയായി ചിലപ്പോൾ കെട്ടിത്തൂങ്ങിയെന്ന് വരും. ക്രിസ്തു കൂടെ ഉള്ളത് കാരണം തോൽവിയില്ല. അവളെ ഇത് ചാച്ച ഞാൻ തോറ്റുകടാ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, പക്ഷെ എന്ത് ചെയ്യുമെന്ന് അമ്മക്കറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും കൊന്തയില്ലും. കൊന്തയിൽ അങ്ങനെ കുറച്ച് നാളൊക്കെ ജീവിച്ചു. ഞാൻ പറഞ്ഞ്, ചാച്ച ഞാൻ കയറി വരട്ടെ, എവിടെ UK-യിലേക്ക്, നമുക്കവിടെ ഫ്ലാപ്പ് എഴുതാമല്ലോ. ഞാനവിടെ ഇവിടെ OET IELTS കിട്ടാത്ത ആൾ അവിടെ പോയി എൻട്രൻസ് ടെസ്റ്റ് ഫ്ലാപ്പ് എഴുതാൻ പോയി. അവിടെ പോയി എഴുതി, UK-യിൽ പോയി ഫ്ലാപ്പ് എഴുതി. ഫ്ലാപ്പ് എഴുതി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ എല്ലാം അറിയാവുന്ന സംഭവം, അതായത് എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ സംഭവവും, അതായത് 90 മാർക്കും കട്ടനയുടെ അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്, ബാക്കിയാണ് കുറച്ച് അംബിഗസ് ഉള്ളത്. അപ്പോൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ഇതായിരിക്കും ദൈവഹിതം, ഇതായിരിക്കും ദൈവഹിതം എന്നൊക്കെ വിചാരിച്ച ആൾ സന്തോഷമായിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലാപ്പ് തോറ്റു. ഒന്ന് ചിന്തിച്ച് നോക്കിയോ, ഒരാളുടെ അനുഭവം. അതാണ് ആൽഡിൻ പറയണത്, നിങ്ങൾക്കിതൊരു സാക്ഷ്യമാണ്, എനിക്കിതൊരു ജീവിതമാണെന്ന്. അതാണ് കാരണം ഫ്ലാപ്പ് തോറ്റു. ഇപ്പം ഞാനിവിടെ അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു, ഫ്ലാപ്പിൽ ജയിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം അത്രയും സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇവർക്ക്. എന്നിട്ട് ഇവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇവരെന്താ വെച്ചാൽ ഇവർ വന്ന ശേഷം ഇവർ ഫോണിലൂടെ കരയും. അമ്മയെടുത്ത് ഫോണെടുത്തിട്ട് സഹിക്കാൻ പറ്റാതെ കരയും. കരയുമ്പോൾ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, മകളെ ജനിച്ച കാലം പോലും നിന്ന് വരെ നീ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലെന്ന്, നീ ഇപ്പം കരഞ്ഞപ്പോൾ എന്തോ വലിയ സംഭവമായി പോയില്ല. അതാണ് അവൾ കരയണ ആളല്ല ശരിക്കും പറഞ്ഞാൽ, ഗട്ട്സുള്ള ആളാണ്. അമ്മ പറയും, ജനിച്ച കാലം മുതൽ ഇന്ന് വരെ നീ കരയണത് ഞാൻ കണ്ടിട്ടില്ല, നീ ഇപ്പം കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ തോന്നണമെന്ന്. കാര്യം ഇവരുടെ അമ്മയുടെ ആത്മവിശ്വാസം പോകും. അമ്മയുടെ ആത്മവിശ്വാസം പോയാലും ഈ ക്രിസ്തു ഇവരിലുള്ള കാരണം ഇവളുടെ ആത്മവിശ്വാസം പോകത്തില്ല. ഇവൾ തിരിച്ച് UK നിന്ന് ഇന്ത്യയിൽ വരും, മദ്രാസിൽ വരും. മദ്രാസിൽ വന്നിട്ട് വീണ്ടും പരീക്ഷ. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ വീഴുമ്പോഴൊക്കെ എഴുന്നേക്കാൻ തോന്നിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീണിട്ട് എഴുന്നേറ്റ ക്രിസ്തു നിങ്ങളുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളിൽ നിന്റെ കൈപിടിച്ച് മുന്നേറുവാൻ ആരാധനയോട് ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ക്രിസ്തുജന്യമായ ക്ലേശങ്ങൾ കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങളുടെയും ചമ്മട്ടിപ്പാടുകളുടെയും മുൾക്കിടത്തിൻ്റെയും ഫലം ചെയ്യുന്നതാണ്. അതായത് നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ടും ക്ലേശങ്ങൾക്ക് പഞ്ഞമൊന്നുമില്ലാതെ നിൽക്കുകയും സത്യസന്ധമായി ജീവിച്ചിട്ടും നമ്മൾ കുരിശിൽ കയറേണ്ടി വരികയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ക്രിസ്തുജന്യമായ ക്ലേശങ്ങളെന്ന് പറയുന്നത്. ഈ ക്രിസ്തുജന്യമായ ക്ലേശങ്ങളുടെ അന്തരാർത്ഥങ്ങളെ നമുക്ക് വിവേചിച്ച് തരണമെങ്കിൽ വിസ്ഡം ഉണ്ടാകണം, ജ്ഞാനമുണ്ടാകണം. അതുകൊണ്ട് ആ ജ്ഞാനമെന്ന് പറയണത് ഇപ്പം സംഭവിക്കണത് എന്താണെന്നുള്ളത് അറിവാണ്, എന്തിനാണെന്നുള്ളതാണ് ജ്ഞാനം. മനസ്സിലായില്ലേ? അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. സംഭവിക്കണ എന്താണെന്നറിയാം, അത് അറിവാണ്. അറിവ് കൂടിക്കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, അത്രേ ഉള്ളൂ. പക്ഷേ സംഭവിക്കണത് എന്തിനാണെന്നറിയണം, അതിന് പരിശുദ്ധാത്മാവ് വേണം. അപ്പോൾ ഇവൾക്ക് പരിശുദ്ധാത്മാവ് ഇത്തിരി കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റിയ ഫോർമാറ്റാണ് ഇവളിലുള്ളത്. അതുകൊണ്ടാണ് ഇവൾ പതറാത്തത്. അവൾ കരഞ്ഞു എന്നുള്ള കാര്യം അവളുടെ അമ്മയടുത്ത് കരഞ്ഞു തന്നെ നിസ്സാര കാര്യമാണ്. അവൾക്ക് സങ്കടം സഹിക്കാൻ ഒരാളും കരഞ്ഞില്ല, അവളുടെ അമ്മയടുത്ത് കരഞ്ഞു, it's okay. പക്ഷേ എന്നാലും തൻ്റെ ദൗത്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അവൾ അടുത്ത ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലോട്ട് പോരും. നാട്ടിൽ വന്ന് കൃപാസനം പത്രം മേടിച്ച് ഇവിടെ വന്ന് പുതുക്കും, ഉടമ്പടി പുതുക്കും. ഉടമ്പടി പുതുക്കിയിട്ട് ഇതിനെക്കുറിച്ച് ഗുണമോ ദോഷമോ അമ്മയോട് പറയത്തില്ല. ഇവിടെ ആളിരിപ്പുണ്ടല്ലോ, പറയാമല്ലോ, പറയത്തില്ല. കാര്യം ഇവളുടെ മനസ്സിൽ ആത്മാവ് പറയുന്നുണ്ട്, ദൈവം ദൈവത്തിൻ്റെ വഴികളിലൂടെ തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, ഇതാ കർത്താവിൻ്റെ ദാസി. ദാസി എപ്പോഴും എന്ത് ചെയ്യും? മിണ്ടത്തില്ലല്ലോ, സംസാരിക്കത്തില്ല. അപ്പോൾ ഇവിടെ മിണ്ടാതെ പോയി. മിണ്ടാതെ പോയിട്ട് കൃപാസനം പത്രം ആവശ്യം തമിഴ് പത്രം മേടിച്ച് കൊണ്ടുപോയി ആ മദ്രാസിൽ എല്ലായിടത്തും കൊടുത്ത്, ചേന്നേരെ കൊടുത്ത് നോക്കിയപ്പോൾ ഓട്ടോറിക്ഷക്കാർ ഇവരെ കഴുത്തേക്ക് കയറി. നിങ്ങൾക്ക് നാണമുണ്ടാ, ഈ 10 മതം മാറ്റമാണ് ആന കൂനെന്നൊക്കെ പറഞ്ഞ് ഇവരെ കഴുത്തേക്ക് കയറിയാണ്. അപ്പോഴ് ഡോക്ടർ ഇവരോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഈ പത്രം വാങ്ങിക്കുന്നില്ല എന്ന് എന്നോട് പറയണം. അവരുടെ ഫൈറ്റാണ്, പത്രം കൊടുക്കാൻ വന്ന ആളാണ്. അവരുടെ ഫൈറ്റ്, എന്തുകൊണ്ട് ഈ പത്രം വാങ്ങിക്കുന്നില്ല എന്ന് നിങ്ങൾ എന്നോട് പറയണം. ഞാനൊരു ഡോക്ടറാണ്, ഞാൻ നിങ്ങൾക്കൊരു പത്രം തരികയാണ്. പതിനായിരങ്ങൾ വായിച്ച് രക്ഷപ്പെടുന്ന ഒരു പത്രമാണ്. നിങ്ങളും രക്ഷപ്പെട്ടോടെന്ന് വിചാരിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു സേവനം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങിക്കുന്നില്ല എന്നോട് പറയണം എന്ന് പറയുമ്പോൾ കാര്യം മനസ്സിലാകുമ്പോൾ അവർ വാങ്ങിക്കും. അപ്പോൾ നോക്കിയേ, അല്ലാതെ ആരെങ്കിലും പറയുമ്പോൾ തന്നെ അയ്യോ അവർ വഴക്കിട്ടെന്ന് പറഞ്ഞ് നിലയം വിളിച്ച് അപ്പോൾ തന്നെ ഓടി വന്ന് വീട്ടിൽ കുത്തിരിക്കുകയല്ലേ.
അതാണ് സംഭവം. ആ വഴക്കിട്ടേ എന്ന് പറഞ്ഞു, അയ്യോ അവരങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് നിലയം വിളിച്ച് വിടും. എൻ്റെ അമ്മ ഇന്ന് എന്നെ പത്രം കൊണ്ട് ചെന്നപ്പോൾ അവരിങ്ങനെ വഴക്കിട്ടെന്ന് പറയും. വല്ല കഥയുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. തമ്പുരാൻ തന്ന പണിയാണെന്ന് പറഞ്ഞാലുള്ള ബോധം പരിശുദ്ധാത്മ വേണ്ടേ? പരിശുദ്ധാത്മ വേണ്ടേ പറയും, മകളെ ഇത് ഈശോ നേരിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഇത് ഈ പരീക്ഷ നീ തോക്കരുത്, മറ്റേ പരീക്ഷ ഒക്കെ എഴുതിയെടുക്കുക, ഇത് തോറ്റു കഴിഞ്ഞാൽ പണിയായിരിക്കും എന്ന് പറയും. ഇവള് തോക്കത്തില്ല. അവൾക്ക് പരിശുദ്ധാത്മ ഉള്ള കാരണം പരിശുദ്ധ ഉപദേശം കൊടുക്കില്ല, പരിശുദ്ധ തോക്കത്തില്ല. തോക്കത്തില്ല. അവർ പറയും, അവർ ചോദിക്കുക എന്തുകൊണ്ട് നീ പത്രം വാങ്ങിക്കുന്നില്ല എന്ന് ചോദിക്കാൻ പറയും. അപ്പോൾ അവർ ബാബ ജബ ജബ അടിക്കും. ഉടനെ ഇവർ പത്രം മേടിക്കും. എന്നിട്ട് വന്ന് പരീക്ഷ എഴുതും. പരീക്ഷ രണ്ടാമത് ഇവിടെ നാട്ടിൽ പരീക്ഷ എഴുതും. പരീക്ഷ എഴുതുമ്പോൾ ഒറ്റ പരീക്ഷ എല്ലാം ഓക്കെ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ജ്ഞാനവരത്താൽ തിരിച്ചറിയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണം.
വിശ്വാസത്തിനാത്മാവേ വരേണമേ, ആശ്വാസത്തിനാത്മാവേ വരേണമേ, വിശ്വാസത്തിനാത്മാവേ വരേണമേ, ആശ്വാസത്തിനാത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
ഒരുമിച്ച് പാടുക, ശ്രുതി പാടുക.
പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ ആൾഡിനെ പറയുന്ന ഒരു വിഷയം, അവസാനം സാക്ഷ്യം കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്ന ഒരു വിഷയം, അവസാനത്തെ പരീക്ഷയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുതിയ ഏറ്റവും ടഫ് സബ്ജക്റ്റ്. അതാണ് നമ്മുടെ പോയിൻ്റ്. ഇത്രയും നാൾ ഞാൻ എഴുതിയ OET IELTS അവിടെ പോയി ഞാൻ ഫ്ലാപ്പ് എഴുതിയ എല്ലാം സിമ്പിളായിരുന്നു. ഫ്ലാപ്പ് വളരെ സിമ്പിളായിരുന്നു. അപ്പോൾ ഞാൻ തോറ്റുപോയി. ഞാൻ നാട്ടിൽ വന്ന് വീണ്ടും പരീക്ഷ എഴുതുമ്പോൾ ഞാൻ വീട്ടിൽ വന്ന് നിന്നിട്ട് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. കാര്യം ഞാൻ എഴുതിയ പരീക്ഷകളിൽ ഏറ്റവും പ്രയാസമുള്ളത് അവസാനം മദ്രാസ് എഴുതിയ പരീക്ഷയാണ്. അപ്പം ഞാൻ പപ്പായെ വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, അമ്മയെ വിളിച്ച് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ പരീക്ഷയ്ക്ക് ഞാൻ തോക്കും, അത്രയ്ക്ക് മോശമായിരുന്നു എന്ന് പറയും. നീ തോക്കുമോ ജയിക്കുമോ എന്ന് തീരുമാനിക്കണം നീയല്ല, ഉടമ്പടിയിൽ നിന്റെ ദൈവമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വിശ്വാസത്തിനാത്മാവേ വരേണമേ, ആശ്വാസത്തിനാത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, എന്റെ ഹൃദയത്തിൽ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ടാണ് ഡോക്ടർ ആൽഡിൻ പറയണത്, അവസാനത്തെ പരീക്ഷയായിരുന്നു ഏറ്റവും മോശം. പക്ഷെ ആ അവസാനത്തെ പരീക്ഷ ജയിപ്പിച്ചത് ദൈവമാണ്. അത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത്? നമ്മുടെ ജീവിതം നിലനിൽക്കണത് not by മെറിറ്റിലാണെന്ന്, അതായത് ബട്ട് ബൈ ഗ്രേസ്. അവസാനത്തെ പരീക്ഷ എൻ്റെ മെറിറ്റിലല്ല വർക്ക് ചെയ്യണത്, അത് ഉടമ്പടി പ്രകാരമുള്ള ദൈവത്തിൻ്റെ കൃപയാ. എൻ്റെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ കൃപയാൽ. എൻ്റെ ദൈവത്തിലെ ഓരോ തകർച്ചയും ഓരോ തരത്തിലുണ്ടാകുന്ന നമ്മൾക്ക് വരുന്ന തട്ടുകേടുകളും നമ്മുടെ സാഹചര്യം എന്തുമാത്രം ബലഹീനമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും കൃപ പ്രവർത്തിക്കാൻ കാലമായി നമ്മളെ ഓർപ്പിക്കുകയും ചെയ്യുന്നതാണ് പ്രത്യാശ. മനസ്സിലായ മക്കളെ? ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കയറി, ഡോക്ടർ പറഞ്ഞ് 24 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളവർക്ക് ശരിയാവുന്നു. അത് ശരിയല്ല, അത് മരുന്ന്, ആ മരുന്നല്ലേ, ഇനി മരുന്ന് ജർമ്മനിയിൽ നിന്ന് വരുത്തിക്കണം, അതുവരെ കൊച്ചുണ്ടാകുമെന്ന് അറിയാൻ മേല, വെന്റിലേറ്റർ കേറ്റർ ചെയ്യണം, ഉപ്പിട്ടേക്കാൻ പറയും. അപ്പോൾ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥയിലൂടെ നമ്മൾ പോണത്. പക്ഷേ ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എന്താ കാര്യം? ആ ഉടമ്പടി ജെന്യുവനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് പരിശുദ്ധാത്മാവ് വരും. കാര്യം ഉടമ്പടി ഗൈഡ് ചെയ്യണമെങ്കിൽ കാലാവസ്ഥ, പ്രതികൂലമായ കാലാവസ്ഥയിൽ ദൈവത്തിൻ്റെ ഉടമ്പടി സംരക്ഷിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി വരും. അതായത് പ്രതികൂലമായ കാലാവസ്ഥയിൽ, എന്ന് പറഞ്ഞ് പ്രതികൂലമായ കാലാവസ്ഥയിൽ
പ്രതികൂലമായ കാലാവസ്ഥയില്
ദൈവത്തോട് ചെയ്ത വാഗ്ദാനം
ദൈവത്തോട് ചെയ്ത വാഗ്ദാനം
പരിക്കില്ലാതെ നിറവേറ്റാൻ ആത്മാവേ പരിശുദ്ധാത്മാവേ
പരിക്കില്ലാതെ നിറവേറ്റാൻ
ആത്മാവേ പരിശുദ്ധാത്മാവേ എന്നിൽ വസിക്കണമേ, എന്നിൽ നിറയണമേ, എന്നെ നയിക്കണമേ.
എന്നിൽ വസിക്കണമേ, എന്നിൽ നിറയണമേ, എന്നെ നയിക്കണമേ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ജെർക്കിംഗ് ഒക്കെ വരുന്നതും? ഒരു നമ്മളെ വണ്ടി ഓടിക്കുമ്പോൾ പെട്ടെന്ന് ബമ്പേ കയറും, ഹമ്പേ കയറും, പിന്നെ വണ്ടി വിറക്കും, പലതരത്തിലുള്ള തുള്ളലൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ചില സമയത്ത് റോഡിൻ്റെ കുഴപ്പം കൊണ്ടുണ്ടാകുന്നതാണ് അല്ലേ? റോഡിൻ്റെ കുഴപ്പം കൊണ്ടല്ലേ ബമ്പ് ഹമ്പും തുള്ളലൊക്കെ ഉണ്ടാകുന്നത്. ഇതുപോലെ നമ്മളുടെ ഉടമ്പടി റോഡ് ഓക്കെ അല്ലെങ്കിൽ നിങ്ങളിതൊരു ടൈം പാസ് പോലെ ചെയ്യും. കൂട്ടുകാർ വന്നപ്പോൾ എൻ്റെ വണ്ടിയെ കൂടി കയറിപ്പോയി എന്നാൽ ഞാനും മനസ്സ് പറയും. ഉടമ്പടി എടുക്കണമെന്നവർക്കൊരു ബോധമില്ലേ? ഈ ഞാനൊരു കോമഡി പോലെയാണ് ഉടമ്പടി എടുത്തെന്നൊക്കെ ഇന്നലെ സാക്ഷ്യം പറഞ്ഞുവിടാ. കോമഡി പോലെ ഉടമ്പടി എടുത്ത ദൈവം പിന്നെ കാലെ പിടിച്ച് നിലത്തിലിടും കേട്ടാ.
പിന്നെ അടിയൊക്കെ കൊണ്ട് വെറുതെ ചുമ്മാ വന്ന് അവസാനം മോങ്ങി വന്ന് തേങ്ങി നിൽക്കണ കാണാം ഇന്നലെയൊക്കെ. സാക്ഷ്യം പറയുമ്പോൾ ഓക്കെ ആവില്ല. പക്ഷേ എന്നാലും ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പരീക്ഷണത്തിനും ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി ഇറങ്ങരുത്. ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു ദൈവമായിട്ട് റിലേഷനാണ്. ദൈവം ഇതിൽ നിന്ന് ഒത്തിരിയേറെ ടേൺ ഓവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ വരുന്നത് എന്താണ് ഉടമ്പടി ക്രൈസിസ് എന്ന് പറയുന്നത്? What is the crisis of the covenant? നിങ്ങളുടെ വഴി ഒന്ന്, ദൈവത്തിൻ്റെ വഴി വേറെ ഒന്ന്. ബുദ്ധിയുള്ള ജ്ഞാനി ദൈവത്തിൻ്റെ വഴികളെ പെട്ടെന്ന് സക്ക് ചെയ്യും. ബുദ്ധിയില്ലാത്ത ജഡികൻ ഇത് മനസ്സിലാക്കാതെ അവൻ്റെ വഴിയെ തന്നെ പോകും. അതുകൊണ്ടാണ് ഉടമ്പടി തുള്ളണത് ചില ആൾക്കാർക്ക്. ചിലർക്കൊക്കെ തുള്ളത്തില്ല. എന്തെല്ലാം ഉടമ്പടി പരാജയപ്പെട്ടാലും ഈ അൾഡിനെ പോലെ അങ്ങനെ ധൈര്യമായിട്ട് നിൽക്കും, കരയും. അത് അമ്മയുടെ അടുത്ത് മാത്രമേ കരയത്തുള്ളൂ, വേറെ ഇഷ്യൂസൊന്നുമില്ല. അവളുടെ പ്രവർത്തനങ്ങൾക്കോ ഉടമ്പടി ജീവിതത്തിനോ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടെ വരണത് നിങ്ങളെ ഉടമ്പടി എന്ന് പറയുമ്പോൾ ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണല്ലോ. നിങ്ങൾ ഓർത്തിരിക്കണത് ഈ ബൈലാറ്ററൽ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉടമ്പടി യൂദാസ് പുണ്യാളൻ്റെ പെട്ടിക്കൊണ്ടുപോയി അമ്മ പ്രസവിക്കണം ആട് പ്രസവിക്കണം എന്ന് പറഞ്ഞ് എഴുതിയിടുമ്പോൾ ഉടനെ ഇതെല്ലാം സംഭവിച്ച് പിറ്റേ ആഴ്ച ഇവർ സാക്ഷി കഥ എഴുതി കൊടുക്കാൻ പോലുള്ള സിമ്പിൾ പരിപാടി. സിമ്പിൾ പരിപാടി അല്ല ഇത്. നിങ്ങൾ കൈ കൊടുക്കുന്നത് ദൈവമായിട്ടാണ്. അത് ദൈവം ഉൽപ്പത്തി പുസ്തക കാലം മുതൽ രൂപപ്പെടുത്തിയിരിക്കുന്ന മനുഷ്യനുമായിട്ടുള്ള റിലേഷന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ് ഉടമ്പടി. അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ നിന്നൊരു ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ചൂണ്ടയായിട്ട് ഇറങ്ങിയിരിക്കുകയായിരിക്കും. ഉടമ്പടി ഒരു ചൂണ്ടയല്ല. ദൈവമായിട്ട് കണക്കാക്കി ചെയ്താൽ ദൈവം പറയും, ഈ വിനിമയത്തിൽ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ എന്താ കിട്ടണമെന്ന് നോക്കും. ഇതെല്ലാം നീ നേടിയിട്ട് അവസാനം നീ ഭൂമി നിത്യതയിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിന് ഉടമ്പടി നഷ്ടമായിരിക്കും. ലോകം മുഴുവനും നേടുന്നതിന് വേണ്ടി മനുഷ്യന് എപ്പോഴും അഭിവാഞ്ചം ഉണ്ടാകും. അപ്പം ലോകം മുഴുവൻ നേടിയാലും എന്താണ്, ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഉടമ്പടി കൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരും. നിങ്ങൾ ലോകത്തിൻ്റെ ഇപ്പോൾ എഴുതിയിരിക്കണം മുഴുവൻ ലോകകാര്യങ്ങളല്ലേ, വീട്, ജോലി, വിവാഹം, എല്ലാം, മക്കൾ, എല്ലാം ലോകകാര്യങ്ങളല്ലേ. അപ്പോൾ ഈശോ ചോദിക്കും, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ട ഇതെല്ലാം ഞാൻ കിട്ടി, ഉടമ്പടിയിൽ ആറ് കിട്ടി, പിന്നെ ഉടമ്പടി വെച്ച് കിലുക്കി കുത്തുകാരനെ പോലെ എല്ലാം ആടിയൻ ഒരു പൂ ഒരു ക്ലാവറെന്ന് പറഞ്ഞ് വെച്ച് എല്ലാം അടിച്ച് മിന്നിച്ച് ഏഴും കിട്ടി, നാല് ഉടമ്പടിയും കഴിഞ്ഞ് നാല് സാക്ഷ്യവും പറഞ്ഞ് ലോകം മുഴുവൻ നേടി. നീല ഉടമ്പടിയും തോളം വെച്ചുകൊണ്ട് ചിറക്കണ ചില ഈ പിശാചുക്കളുണ്ട്. നീല ഉടമ്പടിയാണ്. ഞാൻ ചോദിച്ചത് ആരാണ് നിങ്ങൾ ബൈബിൾ വായിച്ചോ? അയ്യോ, ബൈബിൾ വായിക്കാൻ കണ്ണു കാണാൻ പാടില്ല. മാതാവേ, നീല ഉടമ്പടിക്കാർക്ക് ബൈബിൾ വായിക്കാൻ കണ്ണു കാണാൻ പാടില്ലെന്ന്, പിന്നെ നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ദൈവം നിങ്ങളെ കാണണേ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു വണ്ടി വിട്ടൊക്കെ പറയും. അത് ഉടമ്പടിക്ക് എന്തോ ഒരു കാര്യം നേടാൻ വേണ്ടി ഒരു ഉടമ്പടി എടുത്ത് പുതുക്കി പുതുക്കി ഇരിക്കുകയാണ്. പത്രം മേടിച്ച് കൊടുത്താൽ മതിയല്ല, പുതുക്കി കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. ഈ തീ കൊണ്ട് തീ ചേന വേഗത്തില്ല. നിങ്ങൾ ദൈവമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം എന്താ ഉദ്ദേശിക്കണത്? നിങ്ങൾക്ക് കിട്ടുന്നത് അനുഗ്രഹമാണ്. That is physical favours.
ദൈവത്തിന് എന്താ കിട്ടണത്? ദൈവം തന്ന ആത്മാവിൽ നിങ്ങൾക്ക് കൃപ രൂപപ്പെട്ടിട്ടുണ്ടോ? അതാണ് ദൈവത്തിൻ്റെ ലാഭം. ഈ കച്ചവടത്തിൽ, വിനിമയത്തിൽ ദൈവത്തിൻ്റെ ലാഭം എന്താ? നിങ്ങളുടെ ആത്മാവിന് കൃപ കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ ശക്തിയാണ് കൃപയെന്ന് പറയണത്. നിങ്ങളുടെ ആത്മാവ് മുമ്പത്തേക്കാൾ ദൈവശക്തിയിൽ നിറഞ്ഞോ? ഈ ദൈവശക്തി നിറയാൻ വേണ്ടി എപ്പോഴും ദൈവം ഒരു ദൈവത്തിൻ്റെ ശക്തി നമ്മൾ നിറയാൻ വേണ്ടി ദൈവം കാണിക്കുന്ന ഒരു പരീക്ഷണം നമ്മളെ ബലഹീനമാക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മളെ ബലഹീനമാക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബലഹീനമാകണത് പലപ്പോഴും. എന്തുകൊണ്ടാണ്? 2 കൊരിന്ത്യർ 12:9 ബലഹീനതയിലാണ് പറഞ്ഞേ,
ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്.
ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകണത്. അപ്പൊ ആത്മാവ് കൃപ ധരിക്കണത് എപ്പോഴും നമ്മുടെ ബലഹീനതയിലായിരിക്കും, ഭൗതികമായ ലോസിലായിരിക്കും, ഭൗതിക നേട്ടത്തിലല്ല. അത് തന്നെ ദൈവത്തിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു 30 മേനി 60 മേനിയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പരാജയപ്പെടാൻ ദൈവം അനുവദിക്കും. എന്താ കാര്യം? ഭൗതികമായ കോട്ടങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവർ ബലഹീനമാകും. അവർ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് ദൈവത്തിൻ്റെ ശക്തി ആവഹിക്കും. അതാണ് കൃപയെന്ന് പറയുന്നത്. നിങ്ങൾ 1 കൊരിന്ത്യർ 15:10 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്.
Praise the Lord. ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. അവസാനം നീ പൗലോസിനെ പോലെ പറയണം. എന്താണ്? 1 കൊരിന്ത്യർ 15:10 ഒന്ന് പറഞ്ഞേ, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ്.
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ്.
ഇത് പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ ആത്മവിശ്വാസം ആദ്യം അടിച്ചു കളയണം. നിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെ, ഞാൻ എന്തായിരിക്കുന്നു അതിൻ്റെ തറവാട്ട് മഹിമയാണ്. ഞാൻ എന്തായിരിക്കുന്നു ഞാൻ കഠിന അധ്വാനം ചെയ്തതാണ്. ചില ആൾക്കാർ അപ്പനോടും അമ്മയോടും പറയത്തില്ലേ, നിങ്ങളിങ്ങനെ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്ക് ബുദ്ധിയുണ്ടായി, ഞാൻ പഠിച്ചു, നിങ്ങളുടെ മകൻ പഠിച്ചില്ല, അത് ഞാൻ എന്ത് ചെയ്യണം? ഉടമ്പടി എടുത്ത് കാനഡയിൽ പോയിട്ട് തള്ളണേ. എന്താ പറയണത്? എടീ അവൻ തേരാപ്പാറ നടക്കണില്ലേ, അവൻ പഠിക്കാനുള്ള കാശ് കൊണ്ടാണ് നീ പഠിപ്പിച്ചത്. ഇപ്പം അവർക്ക് താമസിക്കാനുള്ള വീടും നീ പുരേ കടപ്പെടുത്തി എടുത്ത് അവരിപ്പോൾ പെണ്ണും കിട്ടണില്ല. നീ ആണെങ്കിൽ അവിടെ വേറെ കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കണം, ആരാണ്ടോട് കറങ്ങി നടക്കണം, സായിപ്പോട് കറങ്ങി നടക്കണമെന്ന്. അമ്മയോട് ആരാണ്ട് പറഞ്ഞാൽ തെറ്റാ ശരിയാന്ന് അറിയാൻ പാടില്ല. അമ്മയും മകളും തമ്മിൽ കോർക്കും. അപ്പനും അമ്മയും മകളും, അപ്പനൊരിക്കൽ അപ്പൻ ഭയങ്കര ഈ കാര്യത്തിൽ ഭയങ്കര അപ്പന്മാരാണ് ചില പെൺമക്കളൊക്കെ നശിപ്പിച്ചിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നശിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അപ്പന്മാർ പെൺമക്കൾ കാണിക്കുന്ന പൊട്ടത്തരങ്ങളെല്ലാം ചിരിച്ചുകൊണ്ടിരിക്കും. അമ്മ ശാസിച്ചാലും ഇടി അവളെ വഴക്കുണ്ട്, അവളെ എൻ്റെ മകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുനാൾ മുതലേ അപ്പന്മാരും ഈ പെൺമക്കളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അവസാനം ഇനി അപ്പന്മാർക്ക് തിരിച്ചു വരാൻ പറ്റുക? നിങ്ങൾ അപ്പന്മാർ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നശിപ്പിച്ചു, കളഞ്ഞു കുളിച്ചെന്ന് പറയാം. എന്ന് വെച്ചാൽ മകളുടെ വഴി തെറ്റി പോകുമ്പോൾ അമ്മയും പെണ്ണായത് കാരണം അമ്മയ്ക്കറിയാം ഇവളുടെ നടപ്പ് സ്റ്റെപ്പ് തെറ്റുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഊണ് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ അപ്പ ഉടനെ അമ്മ ഉടനെ ഓരോ കാര്യം എടുത്തിടും, എടി പിന്നെ നാട്ടുകാർക്കോട് പറയിപ്പിക്കരുത് കേട്ടാ, നാട്ടുകാരെ കൂടെ പറയിപ്പിക്കട്ടെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ഞാനിപ്പോൾ അത് ചോദിക്കണില്ല. അപ്പനിക്കണമെന്ന് പറയുമ്പോൾ ഉടനെ ഇവളെന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് രണ്ട് പേർ കണ്ണീരെടുത്ത് ചോറ് വെള്ളമിട്ടും അവൾ കൈ കഴുകാതെ പോയിരുന്നിട്ട് പോകും. ദേ അവൾ പോയി, നിനക്ക് വല്ല കാര്യമുണ്ട് അവിടെ കഴുത്തേക്ക് കയറാൻ? പാവം മകളെ വാടി കഴിക്കടിയെന്ന് അപ്പം പറയും. പോരെ, അപ്പൻ്റെ ലൈസൻസ് കിട്ടാൻ വേണ്ടി കള്ളക്കണ്ണീരായിരുന്നത്. അപ്പൻ്റെ അവളുടെ തോന്നിയ വാസത്തിന് അപ്പൻ്റെ ലൈസൻസ് വാങ്ങിച്ച് അമ്മയെ അടിച്ച് പുറത്ത് കളയാൻ വേണ്ടിയുള്ള പോക്കൃത്തരം കാണിച്ചായിരിക്കുന്നത്. അതിന് അപ്പൻ കൂട്ടു നിൽക്കും. അപ്പം അമ്മ അവിടെ നിസ്സഹായായി. അപ്പനും അമ്മയും കഴിഞ്ഞ ഈ അഭ്യാസം കാരണം ഇവളെന്ത് ചെയ്ത്, ഇപ്പം എന്ത് ചെയ്ത്, ആങ്ങൾക്ക് പെണ്ണുമില്ല, ജോലിയുമില്ല, അവരിങ്ങനെ മുടിയും വെള്ളത്തിൽ കഞ്ചാവും അടിച്ച് നടക്കുകയാണ്. കാര്യം എന്താ? കുറിച്ചൊരു കാര്യമുണ്ടാ? ഈ അപ്പനും അമ്മയും ഈ പെങ്ങളും കൂടി അവൻ്റെ ജീവിതം നശിപ്പിച്ചിരിക്കുകയാണ്. അവനിപ്പോൾ 10-35 വയസ്സായി. പെണ്ണ് കിട്ടുമ്പോൾ ചെറുക്കൻ എന്താ ജോലി? വീട് സ്ഥലവും മകളുടെ ജോലിന് വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി വീട് വെച്ചിരിക്കുകയാണ്. അത് ആരടക്കും? അവളടക്കും. അവളടക്കണില്ല. കുടുംബം നശിപ്പിച്ച് കളഞ്ഞു. ഈ ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടേ? ഈ ദുഷ്ട ഉദ്ദേശത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ചില മുട്ട പൊരുന്നാതെ ചീഞ്ഞു പോകത്തില്ല, അതുപോലെ ഉടമ്പടി ചീഞ്ഞു പോകും. കാര്യം എന്താ? നിങ്ങളുടെ കയ്യിരിപ്പ് ദൈവത്തിന് അറിയാം. നിങ്ങളുടെ കയ്യിരിപ്പ് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ദൈവം നോക്കണത്, ദൈവം നോക്കണത് നിങ്ങൾ നിങ്ങളുടെ ഭൗതിക നേട്ടം നോക്കുന്നു, ദൈവം എന്ത് നോക്കുന്നു? നിങ്ങളുടെ കൃപയുണ്ടാകുമോ എന്ന് നോക്കുന്നു. കൃപയുണ്ടാകത്തില്ലാത്ത വർഗമാണെന്നുണ്ടെങ്കിൽ ദൈവത്തോട് സഹകരിക്കാൻ തയ്യാറല്ല. എന്തെങ്കിലും ഒരു ഫ്ലോപ്പ് വരുമ്പോൾ തന്നെ പ്രാർത്ഥന നിരക്കുന്ന പണ്ടാരമാണെങ്കിൽ ദൈവം ആ ചീട്ട് കീറും. നീ എങ്ങനെയും പോയി ജീവിച്ചോളാൻ പറയും. ഞാനിവിടെ പട്ടിക്കും തീ കഴുതയ്ക്കും പൂച്ചക്കും എല്ലാം തീറ്റി കൊടുക്കുന്നുണ്ട്, അതുങ്ങളൊക്കെ പെറ്റ് പെരുകുന്നുണ്ട്, നീയും പെറ്റ് പെരുകും, നിനക്കും ജോലി കിട്ടും, പക്ഷെ നമ്മ തമ്മിൽ ബന്ധമൊന്നുമില്ലെന്ന് പറയും. എന്താ കാര്യം? നിത്യതയിൽ നിനക്ക് ഓഹരിയിലെന്നാണ്, കൃപയിലെന്നാണ്. നിനക്ക് അനുഗ്രഹമുണ്ട്, that's okay. അതിവിടെ അനുഗ്രഹം ആർക്കാ ഇല്ലാത്തത്? PSCയിലെ ഒക്കെ ആൾക്കാർക്ക് കിട്ടുന്ന എല്ലാം ദൈവവിശ്വാസികളാണ്. നിങ്ങളവർക്കൊരു ഭൗതികമായ ഒരു നേട്ടത്തിന് വേണ്ടിയാണ് ദൈവം കസേര വിട്ടിരിക്കണമെന്ന് വിചാരിക്കരുത്. ദൈവം ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ കൃപ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കിയതിന് ശേഷം നിത്യതയിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ ഓഹരി കിട്ടുമോ? അതാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭൗതികമായ നേട്ടമാണ്. ഇത് തമ്മിൽ സംഘർഷം ഇടയ്ക്കുണ്ടാകും. അപ്പം അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? ദൈവം നിങ്ങളെ ക്ലേശിപ്പിക്കും ചില സമയത്ത്. ആ ക്ലേശങ്ങളിൽ നിങ്ങളെപ്പോഴും പിടിച്ചു നിൽക്കണം. അപ്പം നിങ്ങൾ ദൈവം ഒരു 30 മേനിയായിട്ട് നിങ്ങളെ കണക്കാക്കും. അവസാനം നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിന് നിങ്ങൾ തോൽക്കണ സ്ഥലത്ത് വെച്ച് ദൈവം നിങ്ങളെ പൊക്കി കൊണ്ടുവരും. എന്താ കാര്യം? ദൈവത്തിൽ ആശ്രയിക്കുന്ന തോക്കാൻ സമ്മതിക്കത്തില്ല ദൈവം. അതാണ് എൻ്റെ വിഷയം. ദൈവം നിങ്ങൾ എല്ലാവരും നിന്നെ കൈവിട്ട് തോൽക്കണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വിചാരിക്കും എൻ്റെ ജീവിതം ഗതി പോയി, എൻ്റെ വിധി ഇതാണെന്ന് പറയുമ്പോൾ ഈശോ പറയും നിൻ്റെ വിധി ഞാനാണെന്ന് പറയും, ഞാനാണ് തീരുമാനിക്കണമെന്ന് പറയും. കാരണം മരണം പ്രഖ്യാപിക്കാതെ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല.
അവിടെ പ്രശ്നം മരണം. അപ്പം ഞങ്ങൾ ഉയർപ്പിൽ വിശ്വസിക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വിശ്വസിക്കുകയല്ല. യേശുക്രിസ്തു നമുക്ക് വേണ്ടി പാപത്തിന് വേണ്ടി മരിച്ചുവെന്നും അവൻ പരപിതാവ് ആ പരിഹാരം സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവനെ ഉയർപ്പിച്ചുവെന്നുമാണ് നാം വിശ്വസിക്കണത്. അവനെ വിശ്വസിക്കുന്ന, ഉയർപ്പിൽ വിശ്വസിക്കുന്ന കാരണം നമ്മൾ മരിക്കയില്ലെന്നും നമുക്ക് നിത്യജീവൻ കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കണത്. അങ്ങനെ വിശ്വസിക്കുമ്പോഴേ ക്രിസ്തുവിനെ ഉയർപ്പിൽ വിശ്വസിക്കണമെന്ന് നീ പറഞ്ഞാൽ ദൈവം അത് വരവ് വെക്കത്തില്ല. അവിടെയാണ് പ്രശ്നം. നീ ഞാനും പറയും വിശ്വാസ പ്രമാണം ചെല്ലും, എന്താ കുഴപ്പം? ഒരു പുസ്തകം മേടിച്ച് ചെല്ലിയാൽ മതിയാ, അതുകൊണ്ട് കഥയില്ല. നിൻ്റെ കയ്യിലൊക്കെ വിശ്വാസപ്രമാണ പുസ്തകമില്ലേ, അത് നീ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവൻ്റെ മരണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അവിടെയാണ് പ്രശ്നം. മരണം പ്രഖ്യാപിക്കാത്ത, യേശുക്രിസ്തുവിനെ മരണം പ്രഖ്യാപിക്കാത്ത, സ്വന്തം സഹനങ്ങളിൽ കർത്താവിൻ്റെ സഹനത്തെ കണ്ടെത്തിക്കൊണ്ട് ദൈവത്തെ നാമത്തിലൂടെ മഹത്വത്തിലൂടെ കൂട്ടിവെച്ചുകൊണ്ട് അത് കൃപയാക്കാത്ത ഒരു മരണപ്രഖ്യാപനവും ദൈവം അംഗീകരിക്കത്തില്ല. എന്തുകൊണ്ടാണ് വചനം പറയണത്? 2 കൊരിന്ത്യർ 4:10 സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
2 കൊരിന്തോസ് 4:10 യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന്.
Praise the Lord. പറഞ്ഞേ, യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകാൻ വേണ്ടി
യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകാൻ വേണ്ടി അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും
അവിടുത്തെ മരണം ഞങ്ങൾ എല്ലായ്പ്പോഴും ശരീരത്തിൽ സംവഹിക്കുന്നു.
ശരീരത്തിൽ സംവഹിക്കുന്നു.
ശരീരത്തിൽ മരണം സംവഹിക്കണതാണ് ഉയർപ്പ് വിശ്വസിക്കുന്നതിൻ്റെ ആദ്യ പടി. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് രോഗമില്ല, എനിക്ക് തകർച്ചയില്ല, പരാജയമില്ല എന്ന് വിചാരിച്ചാൽ കർത്താവിൻ്റെ മരണത്തിൻ്റെ മുദ്ര നിൻ്റെ ജീവിതത്തിലില്ല. That means you are no, നീ യേശു വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ പോലും കർത്താവ് പറയും അത് വിശ്വാസയോഗ്യമല്ല. കാരണം അതിൻ്റെ പ്രോസസ്സ്, നിങ്ങൾ 10ാം ക്ലാസ് ജയിച്ചെന്ന് നിങ്ങൾ പറയുകയാണ്. അപ്പോൾ ഉടനെ കർത്താവ് പറയും ആ 9ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കാണാത്തതെന്ന് പറയും. അയ്യോ 9ാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. ആ 8ാം ക്ലാസ്സിൽ സർട്ടിഫിക്കറ്റ്, അയ്യോ 8ാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ല. പിന്നെ 7ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് അതുമില്ല. പിന്നെ എന്തെങ്കിലും 10ാം ക്ലാസ് പാസ്സാക്കണത്? അപ്പോൾ വല്ലയിടത്തും കള്ള സർട്ടിഫിക്കറ്റ് വരും. ഇപ്പോൾ ചില ആൾക്കാർ പറയത്തില്ലേ യൂണിവേഴ്സിറ്റി ഓഫ്, നമ്മുടെ കേരളത്തിലത്തെ പേരൊക്കെ ഉണ്ടല്ലോ. പണ്ട് ഇവിടുത്തെ ആൾക്കാർ ഈ ഗൾഫിലൊക്കെ പോകുമ്പോൾ അറബിനെ പറ്റിച്ചിട്ടുള്ള കുറേ യൂണിവേഴ്സിറ്റിക്കാർ ഈ ചങ്ങനാശ്ശേരി മുക്കിലിപ്പോൾ ഉണ്ടായിരുന്നു. അവരെന്ത് ചോദിച്ചാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുമവർ. ആ കൊമ്പരാടിയുടെ അത് വെറുതെ കളിയാക്കി പറഞ്ഞാണതേ. പക്ഷെ ഇതുപോലെ നിൻ്റെ കർത്താവിൻ്റെ ഉയർപ്പ് നീ വിശ്വസിക്കണമെന്ന് പറയണത് ഇതുപോലെയുള്ള ഫ്ലോപ്പ് വിശ്വാസമാണ്. അപ്പം കർത്താവ് ചോദിക്കും അവൻ്റെ മരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് തരാൻ പറയും. നിൻ്റെ മരണത്തിൻ്റെ, അവൻ്റെ മരണത്തിൻ്റെ മുദ്ര പേറിയതിൻ്റെ സർട്ടിഫിക്കറ്റ് തരാൻ പറയും. അവൻ്റെ നാമത്തിൽ ക്ലേശങ്ങൾ നിലനിന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് തരാൻ പറയും. അവൻ്റെ നാമത്തിൽ നീ വിശ്വസിച്ചതിൻ്റെ സഹിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് തരാൻ പറയും. എൻ്റെ ദൈവത്തെ, നമ്മുടെ ഓരോ സഹനവും വിശ്വാസിക്കുന്ന നേട്ടമാണ്. ക്രിസ്തു തന്നെ നിനക്ക് നേട്ടമാണ്. ശ്രുതികട hallelujah,
hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എൻ്റെ പേര് ജെസ്സി അഗസ്റ്റിൻ, രാമപുരം ഇടവക. ഞാനിപ്പോൾ മസ്കറ്റിൽ ഇബ്ര ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുന്നു. എനിക്ക് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ള അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളുടെ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ ഒന്ന്, എൻ്റെ കാലിന് വേദനയും കൈക്ക് വേദനയുമാണെന്നാണ് ഞാൻ ഈശോയോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിച്ചപ്പോൾ എപ്പോഴും എൻ്റെ ചെവിയിലൊരു മുഴക്കം, നിൻ്റെ കാലിൻ്റെ വേദനയും കൈയുടെ വേദനയും കുറയുകയില്ല, അത് പയ്യെ കുറഞ്ഞോളുള്ളൂ, നീ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെല്ലാം പ്രാർത്ഥിക്കുന്നു അതെല്ലാം നിനക്ക് സാധിച്ചു കിട്ടുമെന്ന്. ഉടമ്പടിയുടെ ഭാഗമായിട്ട് എല്ലാ ആഴ്ചയിലും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമായിരുന്നു. ഞങ്ങൾ മസ്കറ്റിലായിരിക്കുന്നതുകൊണ്ട് 170 കിലോമീറ്റർ ദൂരം പോയി വേണം വിശുദ്ധ കുർബാന കാണാൻ. ഒരു ദിവസം വൈകുന്നേരം, വ്യാഴാഴ്ച വൈകുന്നേരം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, വെള്ളിയാഴ്ച നാളെ പോകാൻ പറ്റത്തില്ല, 1% പോലും സാധിക്കത്തില്ല. കാരണം പുള്ളി ഓഡിറ്റിങ്ങിൻ്റെ ഇൻചാർജ് ആയതുകൊണ്ട് 170 ഫയല് പ്രിപ്പയർ ചെയ്യണം ഞായറാഴ്ചയാകുമ്പോഴേക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പരിശുദ്ധ അമ്മയോടും ഈശോയോടും പറഞ്ഞു, ഞാൻ ഓഫ് എടുത്തു, ഇനി നിങ്ങൾ ബാക്കിയുള്ളത് ചെയ്യണം എന്നും പറഞ്ഞ് ഞാൻ കിടക്കാൻ പോയി. നേരം വെളുത്തപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, 176 ഫയലും ഇമെയിലിൽ വന്ന് കിടപ്പുണ്ട്, ഇനി നമുക്ക് പള്ളിയിൽ പോകാമെന്ന്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു, വലിയൊരു സാക്ഷ്യമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ജിനി എന്ന കൂട്ടുകാരിക്ക് ഒരു ദിവസം ചെവിയിൽ നിന്നും കണ്ടിന്യൂസ് പഴുപ്പ് വരികയായിരുന്നു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയാണെന്ന് വിചാരിച്ച് എന്നോട് ചോദിച്ചു, ഒരു ഓഫ് അറേഞ്ച് ചെയ്ത് തരാമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡ്യൂട്ടിയല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ചെവിയിൽ പഴുപ്പിങ്ങനെ വരുവാണ്, ഭയങ്കര വേദനയാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മ ഓഫൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അത് കഴിഞ്ഞ് ജിനി എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ കൃപാസനം മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ട്, ഞാനതൊഴിച്ച് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് പുള്ളിക്കാരത്തിക്ക് ഓഫ് കിട്ടി. എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ 2 തുള്ളി കൃപാസനത്തിലെ തൈലം ചെവിയിലൊഴിച്ചു. അന്ന് രാത്രിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. ജിനിയും ഉറച്ചു വിശ്വസിച്ചു പരിശുദ്ധ അമ്മ ജിനിയെ സൗഖ്യപ്പെടുത്തുമെന്ന്. പിറ്റേ ദിവസം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അതിൽ പിന്നെ ഇതുവരെ ചെവിയിൽ നിന്ന് പഴുപ്പ് വന്നിട്ടില്ല. പിന്നെ മൂന്നാമതൊരു സാക്ഷ്യം, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച സിസ്റ്റർ ജയ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നോടൊരു ദിവസം വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു, ജെസ്സി, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ടൈഫോയിഡും മലേറിയയും ഒരുമിച്ച് വന്നിട്ടുണ്ട്, എൻ്റെ പ്ലേറ്റ്ലെറ്റൊക്കെ കുറഞ്ഞു പോയി, ഞാൻ മരിച്ചു പോവുകയുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, പരിശുദ്ധ അമ്മയുണ്ടല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം, ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതിന് ഫോൺ വെച്ച ഉടനെ തന്നെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന് ഒരു തുള്ളി തേൻ എൻ്റെ വായിലൊഴിച്ചിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മയെ, സഞ്ചാരി മാതാവേ, നീ സിസ്റ്റർ ജയയുടെ അടുക്കൽ ചെന്ന് ഈ ഒഴിച്ച തേൻ്റെ തുള്ളി ഒരു പ്ലേറ്റ്ലെറ്റ് പോലെ ആ ശരീരത്തിലേക്ക് ഒഴുക്കി പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ എന്ന്.
4 ദിവസം കഴിഞ്ഞാണ് ഞാൻ വീണ്ടും ഫോൺ വിളിക്കുന്നത്. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു പ്ലേറ്റ്ലെറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്നോട് പറയണമെന്ന്. ഞാൻ 4 ദിവസം കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞെടി ഞാൻ മൂന്നാമത്തെ ദിവസം തന്നെ യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ പ്ലേറ്റ്ലെറ്റ് റിപ്പീറ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല, കാരണം ഒത്തിരി ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണെന്ന്. ഇനി നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത ചേച്ചിയുടെ മോൻ്റെ വൈഫിൻ്റെ കോളർ ബോണിൻ്റെ അവിടെ ഒരു വലിയ മൊഴിയുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നെ കാണിച്ചു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു. അപ്പം ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോൾ അതൊരു ചെറിയ ഒരു തടിപ്പ് മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. പിന്നെ എൻ്റെ മോൻ്റെ സർജറിയുടെ കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. മോന് പൂർണ്ണ സൗഖ്യമായി. ഇനിയും ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ ചെറുതും വലുതുമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി.
അപ്പോൾ മാതാവിന് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം.